ഭാര്യയുടെ തല വെട്ടിയെടുത്ത് സ്കൂട്ടറിന് മുന്നിൽ വെച്ച് വണ്ടി ഓടിച്ച യുവാവ് അറസ്റ്റിൽ. ബംഗളൂരുവിലെ അനേക്കലിനടുത്തുള്ള ചന്ദാപുരയിലാണ് സംഭവം. ഇന്നലെ രാത്രിയാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ യുവാവ് സ്കൂട്ടർ ഓടിച്ചു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് തടഞ്ഞു നിർത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടർ ഫുട്ബോർഡിന് മുകളിൽ ഒരു സ്ത്രീയുടെ തല കണ്ടെത്തിയത്. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, നമുക്കിത് വായിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു വാർത്തയാണ്. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ആളാണോ? എന്തായിരുന്നു ഉണ്ടായത്? എന്തിനാണ് ഇയാൾ ഇങ്ങനത്തൊരു കൃത്യം ചെയ്തത്?
ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്നാണ് ഈ നിഷ്ഠൂര കൊലപാതകം നടന്നത്. ശങ്കർ എന്ന യുവാവ്, ഹെബ്ബഗോഡി സ്വദേശിയായിട്ടുള്ള ശങ്കർ എന്ന യുവാവാണ് ഈ കൊല നടത്തിയത്. ഇയാളുടെ ഭാര്യ മാനസ, 26 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയാണ്. അവരാണ് കൊല്ലപ്പെട്ടത്. ഈ ബന്ധത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിൽ ഇയാൾ കത്തികൊണ്ട് ഭാര്യയെ കുത്തുകയായിരുന്നു. ഇതിനുശേഷം ഇവരുടെ തല വെട്ടിയെടുത്ത് സ്കൂട്ടറിൽ വെച്ച് പോവുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ആളുകളൊക്കെ കണ്ട് ഈ പോകുന്നത് കണ്ട് ആളുകൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് പിന്നീട് ഇയാളെ പിടികൂടി തടഞ്ഞു നിർത്തി ചോദിക്കുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തി എന്നുള്ള വിവരമൊക്കെ അറിയിക്കുന്നത്. ചന്ദാപുര ആനക്കൽ റോഡിൽ വെച്ചാണ് ഇയാളിങ്ങനെ സ്കൂട്ടറിൽ അത്രയും നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകമാണ് ഭാര്യയുടെ തലവെട്ടി സ്കൂട്ടറിന് മുന്നിൽ വെച്ച് കൊണ്ടുപോകുന്നത്. ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങാൻ പോവുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും ഇത് സംബന്ധിച്ച് മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. നിലവിൽ ഇവർ തമ്മിൽ വഴക്കുകൾ പതിവായിരുന്നു. ഇരുവരും <clears throat> പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. അതിനുശേഷമാണ് യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്ന സംശയമൊക്കെ ഇയാൾക്ക് തോന്നി തുടങ്ങിയത്. തുടർന്നാണ് ഇങ്ങനെയൊരു നിഷ്ഠൂര കൊലപാതകത്തിലേക്ക് വഴിവെച്ചത്. ഇയാളെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.